ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് വിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന തിരുവചന ഭാഗം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 2-ാം അധ്യായം 13 മുതൽ 25 ഉൾപ്പെടെയുള്ള തിരുവചനങ്ങളാണ്. കർത്താവ് ഈശോ മിശിഹ ദേവാലയത്തെ വിശുദ്ധീകരിക്കുന്ന സുന്ദരമായ വചനങ്ങളാണ് നമ്മൾ ധ്യാനിക്കുന്നത്. ഈശോ എന്ന വചനത്തിൽ പറയുന്നുണ്ട്, അങ്ങയുടെ ആലയത്തെക്കുറിച്ചുള്ള തീക്ഷ്ണത എന്നെ വിഴുങ്ങിക്കളയുമെന്ന്. ഈശോ പറഞ്ഞ ദേവാലയം ഈശോയുടെ ശരീരമാണ്. തന്റെ പ്രിയപ്പെട്ട ശിഷ്യർക്ക് ഈശോ പറഞ്ഞത് ആ സമയങ്ങളിൽ മനസ്സിലായില്ല. പിന്നീട് ഈശോയുടെ ഉത്ഥാനത്തിന് ശേഷമാണ് ഈശോ പറഞ്ഞ ദേവാലയം തന്റെ ശരീരമാണ്, വിശുദ്ധ കുർബാനയാണ്, തിരുസഭയാണെന്നൊക്കെ തന്റെ പ്രിയപ്പെട്ട ശിഷ്യർക്ക് മനസ്സിലായത്. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊരിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം 6-ാം അധ്യായത്തിലെ ഈ ദേവാലയം എന്താണെന്ന് പറയുന്നുണ്ട്. ദേവാലയം എന്ന് പറയുന്നത് നമ്മുടെ ശരീരമാണ്. പൗലോസ് ശ്ലീഹ പറയുന്നു, നിങ്ങളിൽ വസിക്കുന്ന ദൈവദത്തമായ പരിശുദ്ധാത്മാവിന്റെ ആലയമാണ് നിങ്ങളുടെ ശരീരമെന്ന് നിങ്ങൾക്ക് അറിഞ്ഞുകൂടെ? പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ ശരീരം തമ്പുരാൻ കർത്താവിന്റെ പരിശുദ്ധാത്മാവിന്റെ ആലയമാണ്. ഈ ആലയത്തെ വിശുദ്ധിയിൽ കാത്തു സൂക്ഷിക്കുക എന്നത് നമ്മുടെ കടമയാണ്. എൻ്റെ ശരീരം പരിശുദ്ധമായിട്ട് ഞാൻ കാത്തു സൂക്ഷിക്കണം. കാരണം അതിൽ ദൈവാത്മാവ് വസിക്കുന്നുണ്ട്. ഇനി ഞാനൊരു വ്യക്തിയെ നോക്കുമ്പോൾ ആ വ്യക്തിയെ ഞാൻ വിശുദ്ധിയോടുകൂടി നോക്കണം. കാരണം അവനിലും അവളിലുമുള്ളത് ദൈവാത്മാവ് തന്നെയാണ്. ഈ ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാകട്ടെ. ശരീരത്തിന്റെ വിശുദ്ധിക്ക് വേണ്ടി നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. ഈശോ ഇന്നത്തെ വചനത്തിലൂടെ നമ്മോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്ന കാര്യം, നമ്മൾ ഓരോരുത്തരും ശരീരത്തിന്റെ വിശുദ്ധി പാലിക്കുക എന്നതാണ്. കാരണം അത് ദൈവത്തിന്റെ ആലയമാണ്. നാം എപ്രകാരമാണ് നമ്മുടെ ഇടവക ദേവാലയത്തെ, തമ്പുരാൻ കർത്താവിന്റെ ആലയത്തെ പരിശുദ്ധമായിട്ട് കാത്തു സൂക്ഷിക്കുന്നത്, അതുപോലെ എൻ്റെ ഈ ശരീരത്തെയും പരിശുദ്ധമായിട്ട് കാത്തു സൂക്ഷിക്കാനായിട്ട് നമുക്ക് ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. വിശുദ്ധ ജോസ് മരിയ എസ്ക്രീവ പറയുന്നുണ്ട്, ആരാണ് വിശുദ്ധൻ അല്ലെങ്കിൽ വിശുദ്ധി എന്ന്. നിരന്തരമായ പോരാട്ടമാണ് വിശുദ്ധി എന്ന് പറയുന്നത്. ഈ നിരന്തരമായ പോരാട്ടത്തിൽ ഏർപ്പെടുന്ന പാപിയാണ് വിശുദ്ധൻ. സ്നേഹം നിറഞ്ഞവരെ, വിശുദ്ധിക്ക് വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കാം, പ്രാർത്ഥിക്കാം. ദൈവം സഹായിക്കട്ടെ. ആമേൻ.